Alappuzha ജില്ലയിലെ കാർത്തികപ്പള്ളി താലൂക്കിൽ arattupuzha മംഗലം ഗ്രാമത്തിലെ സമ്പന്ന ഈഴവ കുടുംബത്തിലാണ് arattupuzha velaydhapanickar ജനനം. നരനു നരൻ അശുദ്ധമായി കണക്കാക്കിയിരുന്ന ജാതീയതയുടെ വേർതിരിവുകൾ നടനമാടിയിരുന്ന ആ കാലഘട്ടത്തിലാണ് velaydhapanickar ജനിച്ചത്. kerala നവോത്ഥാന ചരിത്രത്തിലെ ആദ്യ രക്തസാക്ഷിയും velaydhapanickar തന്നെ. 1825-ലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. സമ്പന്ന കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചതെങ്കിലും ആ സമ്പന്നതയിൽ ആഘോഷിച്ച് ജീവിക്കുവാനല്ല അദ്ദേഹം തീരുമാനിച്ചത്. തൻ്റെ ചുറ്റുപാടുകളിലെ അസമത്വങ്ങളിലും അനീതികളിലും ക്രൂരമായ ജാതീയതകളിലും അദ്ദേഹം വളരെ ശ്രദ്ധിച്ചു. ഒരു വിപ്ലവകാരിയുടെ മനസ്സുണ്ടായിരുന്ന velaydhapanickar ഇത്തരം വേർതിരിവുകൾക്കും ജാതീയപരമായ അടിച്ചമർത്തലുകൾക്കുമെതിരെ ശക്തമായി പോരാടുവാൻ തന്നെ തീരുമാനിക്കുന്നു. 1852 velaydhapanickar അവർണർക്കായി ക്ഷേത്രം പണിത് ശിവനെ പ്രതിഷ്ഠിച്ചിരുന്നു എന്നറിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലെ വിപ്ലവകാരിയുടെ ആ ചിന്തയുടെ ആഴം എത്രയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഈഴവരടക്കം പിന്നാക്ക സ്ത്രീകൾ മൂക്കുത്തി ധരിക്കുവാൻ അവസരം ലഭിക്കുന്നതിനു വേണ്ടി നടത്തിയ പ്രശസ്തമായ മൂക്കുത്തി വിളംബരം നടത്തിയത് arattupuzha velaydhapanickar ആണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് ആയുർവേദവും ജ്യോതിഷവും കളരിപ്പയറ്റുമൊക്കെ പഠിച്ച ഒരു പണ്ഡിതനായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ velaydhapanickar മലയാളം, സംസ്കൃതം, തമിഴ് തുടങ്ങിയ ഭാഷകളും ആയുർവേദം, ജ്യോതിഷം, വ്യാകരണശാസ്ത്രം, മർമ്മകല ഇവയൊക്കെ അഭ്യസിച്ചിരുന്നു. സവർണ വിഭാഗം പിന്നാക്ക വിഭാഗക്കാരെ മുട്ടിനു താഴെ മുണ്ടുടുക്കുവാൻ അനുവദിച്ചിരുന്നില്ല. ഈ ആചാരത്തെ അനുസരിക്കാതെ പുടവ നീട്ടിയുടുത്ത് വയൽവരമ്പിലൂടെ യാത്ര ചെയ്ത സ്ത്രീയെ മേൽജാതിക്കാർ അധിക്ഷേപിച്ചു വിട്ടു. ഇതറിഞ്ഞ velaydhapanickar തൊഴിലാളികൾക്ക് ചെലവിന് പണം നൽകി ജന്മിമാരുടെ കൃഷിപ്പണിയും മറ്റും ബഹിഷ്കരിക്കുവാൻ ആഹ്വാനം നൽകി. അതുപോലെ കായംകുളം പ്രദേശങ്ങളിൽ അവർണ സ്ത്രീകൾ നാണം മറയ്ക്കുവാൻ മാറിൽ വസ്ത്രം ധരിച്ചു നടക്കുന്നത് കണ്ട് പ്രമാണിമാർ പൊതുനിരത്തുകളിൽ വെച്ചു തന്നെ അവരുടെ മേൽമുണ്ടുകൾ വലിച്ചു കീറി. ഈ വിവരമറിഞ്ഞ പണിക്കർ കുറെ മേൽമുണ്ടുകളുമായി കായംകുളത്തേക്ക് കുതിച്ചു. അവിടുത്തെ തൊഴിലാളി സ്ത്രീകൾക്കിടയിൽ മേൽമുണ്ടുകൾ വിതരണം ചെയ്തു. ഇതാണ് ഏത്താപ്പൂ സമരം എന്നറിയപ്പെടുന്നത്. 1859-ലാണ് ഏത്താപ്പൂ സമരം നടന്നത്. ആദ്യമായി കഥകളി പഠിച്ച അബ്രാഹ്മണൻ arattupuzha വേലായുധ പണിക്കരാണ്. 1862 അദ്ദേഹം സ്ഥാപിച്ച കഥകളി യോഗം വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിച്ചു. ദേവന്മാരുടെയും രാജാക്കന്മാരുടെയും വേഷങ്ങളാടുവാൻ അവർണർക്ക് അവകാശമില്ലെന്ന് ബോധിപ്പിച്ച് ഗവൺമെന്റിൽ പരാതി ലഭിച്ചപ്പോൾ ദിവാൻ ടി മാധവറാവുവാണ് പണിക്കരെയും പരാതിക്കാരെയും വിളിച്ചു ചേർത്തത്. പിന്നീട് ഇരുകൂട്ടരുടെയും വാദം കേട്ടു. പിന്നീട് കഥകളി അവതരിപ്പിക്കുവാനുള്ള അവകാശം നിയമം മൂലം പണിക്കർ നേടിയെടുക്കുകയും ചെയ്തു. നമ്പൂതിരിമാരും രാജാക്കന്മാരുമൊക്കെ സഞ്ചരിക്കുന്ന വഴിയിൽ നിന്ന് അവർണരെ തീണ്ടാപ്പാടകലെ മാറ്റി നിർത്തുവാൻ വേണ്ടി ഹൊയ് വിളിക്കുമായിരുന്നു. ഒരു ദിവസം velaydhapanickar പല്ലക്കിൽ സഞ്ചരിക്കുമ്പോൾ രാജാവിൻ്റെ മകൻ പല്ലക്കിൽ മറുവശത്തു നിന്നും വരുന്നു.
അവരുടെ ഹൊയ്വിളിക്ക് പകരമായി അതിനേക്കാൾ ഉച്ചത്തിൽ ഹൊയ് വിളിച്ച് പണിക്കർ ആ വഴിയിലൂടെ കടന്നു വന്നു. പിന്നീട് രണ്ടുപേരും സംഘട്ടനമായി. പാവപ്പെട്ട പിന്നാക്കക്കാരുടെ വീട്ടിൽ നിന്നും പശുവിനെയും മറ്റും പ്രമാണിമാർ ബലമായി കൈയടക്കി വെച്ചിരുന്ന കാലം. കറവ വറ്റുമ്പോൾ അവർക്ക് തോന്നിയാൽ മാത്രം മടക്കി നൽകും. അത്തരം മാടമ്പിമാരുടെ ദുഷ്ചെയ്തികളെയൊക്കെ കായികപരമായി തന്നെ velaydhapanickar നേരിടുക തന്നെ ചെയ്തു. ദുഷ്ടന്മാരായ മാടമ്പിമാരെ അമർച്ച ചെയ്ത പണിക്കർ പാവപ്പെട്ടവന്റെയും പിന്നാക്കക്കാരന്റെയും കൺകണ്ട ദൈവമായി മാറിയതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. അടിച്ചമർത്തപ്പെട്ടവന്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും കണ്ണുനീരും കണ്ട അദ്ദേഹം ആ അനീതികളെ നേരിട്ട് വെല്ലുവിളിച്ചു. അനീതിയെ കായികപരമായി തന്നെ നേരിടുവാനാണ് അദ്ദേഹം കളരിപ്പയറ്റും കുതിരസവാരിയും ആയോധന മുറകളുമൊക്കെ പഠിച്ചെടുത്തത്. സ്വന്തമായി വലിയ സമ്പന്നനായിരുന്നുവെങ്കിലും അതൊന്നും അദ്ദേഹത്തെ ഭ്രമിപ്പിച്ചു പോലുമില്ല. സമൂഹത്തിൽ മൃഗങ്ങളെപ്പോലെ ജീവിക്കുന്ന മനുഷ്യജീവിതങ്ങളുടെ കഷ്ടപ്പാടുകളിലും ദുരിതങ്ങളിലുമായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സ് മുഴുവനും. ജാതീയതയുടെ വേരുകൾ അറുത്തുമാറ്റി പാവപ്പെട്ടവർക്ക് വഴി നടക്കുവാനും മാന്യമായി വസ്ത്രം ധരിക്കുവാനും ആരാധനാ സ്വാതന്ത്ര്യം ലഭിക്കുവാനുമൊക്കെ വേണ്ടി അദ്ദേഹം നടത്തിയ വിപ്ലവകരമായ പോരാട്ടങ്ങൾ ചരിത്രത്തിൻ്റെ അധ്യായങ്ങളിലെ എന്നും ജ്വലിക്കുന്ന ഏടുകൾ തന്നെയാണ്. ഒരു കേസിൻ്റെ ആവശ്യത്തിനായി കൊല്ലത്തു നിന്നും വള്ളത്തിൽ കായംകുളത്തേക്ക് പോകുമ്പോഴായിരുന്നു velaydhapanickar കൊല്ലപ്പെട്ടത്. 1874 പാതിരാത്രി കായലിൻ്റെ നടുക്ക് വള്ളത്തിൽ പണിക്കർ നല്ല ഉറക്കത്തിലായിരുന്നു. മറ്റൊരു വള്ളത്തിലെത്തിയ അക്രമിസംഘം വേലായുധപ്പണിക്കരെ എത്രയും പെട്ടെന്ന് കാണണമെന്നും അദ്ദേഹത്തോട് കുറെ സംസാരിക്കാനുണ്ടെന്നും വേഷം മാറി വന്ന അക്രമി സംഘങ്ങൾ അറിയിക്കുന്നു. പണിക്കരുടെ പടയാളികൾ ഇത് വിശ്വസിച്ചു. അങ്ങനെ വള്ളത്തിൽ കയറിയ അക്രമികളുടെ നേതാവ് ഉറങ്ങിക്കിടന്ന വേലായുധപ്പണിക്കരെ ആഞ്ഞുകുത്തി. നെഞ്ചിൽ തറച്ച കഠാരയുമായി എഴുന്നേറ്റ velaydhapanickar കിട്ടനെന്ന ആ അക്രമിയെ കഴുത്തു ഞെരിച്ചു കൊന്നു. ഈ രംഗം കണ്ട് ഭയന്ന മറ്റ് അക്രമികൾ കായലിൽ ചാടി രക്ഷപ്പെടുകയും ചെയ്തു. തൻ്റെ നെഞ്ചിൽ കഠാര കുത്തിയിറക്കിയിട്ടും തന്നെ ആക്രമിച്ച ആ അക്രമിയെ കാലപുരിക്കയച്ചിട്ടാണ് ധീരനായ velaydhapanickar വിട പറഞ്ഞത്. മനുഷ്യന്റെ അടിച്ചമർത്തപ്പെട്ടവന്റെ അവകാശങ്ങൾക്ക് വേണ്ടി സധൈര്യം പടപൊരുതി സ്വന്തം ജീവരക്തം തന്നെ ഒഴുക്കി രക്തസാക്ഷിയായി മാറിയ വേലായുധപ്പണിക്കരുടെ ജീവിതകഥ ഏതൊരു വ്യക്തിക്കും ആവേശത്തിന്റെ കൊടുങ്കാറ്റുകൾ ഉയർത്തുന്ന വിപ്ലവ സ്മരണകൾ തന്നെയാണ്.